സത്യത്തിൽ ചിരിച്ച് ചിരിച്ച് പണ്ടാറടങ്ങി. എന്താ പറയാ, ഒമ്മാതിരി മരയൂളത്തിലൊക്കെ കേട്ട് കഴിഞ്ഞാ പിന്നെ ചിരിക്കല്ലാതെ എന്താ ചെയ്യാ? പക്ഷെ ചിരിക്കുക ചെയ്യണ്ടേ, സങ്കടപ്പെട ചെയ്യണ്ടേ എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാളുടെ വായിൽ നിന്നാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ വരുന്നത് എന്നുള്ളത് കൂടി ആലോചിക്കണം. നെഹ്റുവിനെ പോലെയൊക്കെ പ്രഗത്ഭമതികളായ ലോകം തന്നെ ഉറ്റുനോക്കിയ അല്ലെങ്കിൽ ശ്രദ്ധിച്ച, ഇപ്പോഴും ആരാധനയോടുകൂടി മാത്രം കാണുന്ന ആളുകൾ ഇരുന്ന കസേരയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേര എന്ന് പറയുന്നത്. ആ കസേരയിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇരിക്കുന്ന ഒരാളാണ് ഇത്തരത്തിൽ ഒരു വിഡ്ഢിത്തം പറയുന്നത് എന്ന് ആലോചിക്കുമ്പോൾ എന്ത് ചെയ്യാം? അതും ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് പറയുന്നത്. മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും എല്ലാം തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത് എന്നുകൂടി നാം ആലോചിക്കണം. റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന് പറയുന്ന സിനിമ വരുന്നതിന് മുന്നേ ഗാന്ധിജിയെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ലായിരുന്നു എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി ഒരു സ്വകാര്യ ചാനലിന് അഭിമുഖം നൽകി പറഞ്ഞു വെച്ചത്. എന്താ, ആരാണ് ഗാന്ധി എന്നോ ആരാണ് നെൽസൺ മണ്ടേല എന്നോ ആരാണ് മാർട്ടിൻ ലൂതർ കിങ് എന്നോ പോലും അറിയാൻ പറ്റാത്ത ഒരാൾ നമ്മുടെ പ്രധാനമന്ത്രിയായി ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറെ സങ്കടകരം. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ സഹന സമരത്തിലൂടെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കുന്നതിന് നേതൃത്വം നൽകിയ ആളാണ് നമ്മുടെ mahatmagandhi. ആ ഗാന്ധിജിക്ക് വേണ്ട പരിഗണന ഇവിടുത്തെ കോൺഗ്രസ്സുകാർ നൽകിയില്ല എന്നാണ് നമ്മുടെ narendramodi പറയുന്നത്. എന്താണ് ഇതിനൊക്കെ പറയുക? അതും ആരൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്? Martin Luther King, Nelson Mandela എന്നിവരെ പോലെ ഒരു ശ്രദ്ധ മഹാത്മാഗാന്ധിക്ക് കിട്ടിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ഇതിനെ പറയുക? ലോകം തന്നെ ഇന്നും ഒട്ടനവധി പഠനങ്ങളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആശയങ്ങളും പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് മഹാത്മാഗാന്ധിയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്നുകൂടി ആലോചിക്കണം. ഇദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഉറ്റ ചങ്ങാതിയായിരുന്നല്ലോ നേരത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഒബാമ.
അദ്ദേഹം ആരെയാണ് മാതൃകയാക്കി സ്വീകരിച്ചിരിക്കുന്നത്? അതെങ്കിലും ഒന്ന് ആലോചിച്ചാ പോരായിരുന്നു. ഇമ്മാതിരി മറിയൂളത്തരമെല്ലാം വിളിച്ചു പറയാം. നമ്മുടെ പ്രധാനമന്ത്രിയെക്കാളും തൊലിക്കട്ടിയുള്ള ഒരാൾ വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ വേണം പറയാൻ. ഗാന്ധിജിയെ കുറിച്ച്, സത്യത്തിൽ ഗാന്ധിജിയെ കുറിച്ച് ഇങ്ങേർക്ക് എന്തറിയാം? രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കുറിച്ചാണ് പറയുന്നത്. സ്വല്പമെങ്കിലും തലയിൽ ആൾതാമസം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുമായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് മോദിയോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല, ധാരണയൊന്നുമില്ല. പിന്നെ ആഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ട് വല്ല കാര്യമാണ്? എങ്കിലും വിവരമുള്ള ആളുകളോട് ചോദിക്കുക. ആഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും അതുപോലെ തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള അമേരിക്കൻ സിവിൽ റൈറ്റ്സ് മൂവ്മെന്റിനെ കുറിച്ചെല്ലാം തന്നെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് നെൽസൺ മണ്ടേലയും അതുപോലെ തന്നെ മാർട്ടിൻ ലൂതർ കിങ്ങുമാണ്. ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് മൂവ്മെന്റുകൾക്കും പ്രചോദനമായത് mahatmagandhi ആയിരുന്നു എന്ന്. അന്ന് റിച്ചാർഡ് ആറ്റൻബറോയുടെ ഒരു സിനിമയും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ചരിത്ര സത്യങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ചരിത്രത്തെ, സത്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓരോ പ്രസ്താവന. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു നാളുകളായി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന നികൃഷ്ടമായ ചില പദപ്രയോഗങ്ങളും പ്രസംഗങ്ങളും മനുഷ്യ മനസ്സുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുകയും വെറുപ്പിന്റെ രാഷ്ട്രീയം കുത്തിവെക്കുകയും ചെയ്യുന്ന വർഗീയ പ്രചരണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലം അദ്ദേഹം. വളരെ ആസൂത്രിതമായി വർഗീയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നാള് പ്രധാനമന്ത്രി. അദ്ദേഹമാണ് ഇപ്പോൾ വന്നിട്ട് പറയുന്നത് ഗാന്ധിജിക്ക് വേണ്ട പരിഗണന കോൺഗ്രസ് പാർട്ടി കൊടുത്തില്ല എന്ന്. എന്താണ് ഇതിനൊക്കെ പറയുക? ഇങ്ങനെ വർത്താനം പറയുന്ന ഒരാളായിരുന്നല്ലോ നമ്മുടെ പ്രധാനമന്ത്രി ഇത്രയും കാലം എന്ന് നാം ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്.